ചെറുതുരുത്തി പൈങ്കുളത്ത് ശ്മശാനം കടവിൽ കുളിക്കാനിറങ്ങിയ നാലു പേർ ഒഴുക്കിൽപ്പെട്ടു. ഒരാൾ മരിച്ചതായാണ് വിവരം. ചെറുതുരുത്തി സ്വദേശികളായ നാലു പേരാണ് ഒഴുക്കിൽപ്പെട്ടത്. ഫയർഫോഴ്സും പോലീസും പ്രദേശത്ത് തിരച്ചിൽ നടത്തുകയാണ്. ചെറുതുരുത്തി സ്വദേശിനി ഓടയ്ക്കൽ വീട്ടിൽ കബീറിന്റെ ഭാര്യ മരണപ്പെട്ടത്. കാണാതായവർക്കായി ഫയർഫോഴ്സ് നടത്തിയ തിരച്ചിലാണ് ഷാഹിനയുടെ മൃതദേഹം കണ്ടെത്തിയത്. കബീർ, ഭാര്യ ഷാഹിന, ഇവരുടെ പത്ത് വയസ്സുകാരി മകൾ സറ, ഷാഹിനയുടെ സഹോദരിയുടെ മകൾ പന്ത്രണ്ട് വയസ്സുകാരി ഫുവാത്ത് എന്നിവരാണ് ഒഴുക്കിൽപ്പെട്ടത്. ഇവർ Bharathapuzha കാണാനെത്തുകയും പുഴയിലിറങ്ങുകയും ചെയ്തുവെന്നാണ് പ്രാഥമിക നിഗമനം. നാലുപേരാണ് ഇവിടേക്ക് എത്തിയതെന്നും അതിൽ മൂന്ന് പേർ മാത്രമാണ് വെള്ളത്തിലിറങ്ങിയതെന്നും വിവരമുണ്ട്. വൈകുന്നേരത്തോടെയാണ് കുടുംബം Bharathapuzha കാണാനിറങ്ങിയത്. സഹോദരിയുടെ വീട്ടിലെത്തിയതാണ് കുടുംബം എന്നാണ് വിവരം. Bharathapuzhayയിലെ ഈ ഭാഗം അപകട മേഖലയാണ്. ഇവിടെ ഇതിനു മുൻപും ആളുകൾ അപകടത്തിൽപ്പെടുകയും ഒഴുക്കിൽപ്പെട്ട് കാണാതാവുകയും ചെയ്തിട്ടുള്ളതായി പ്രദേശവാസികൾ പറയുന്നുണ്ട്. ഷാഹിനയുടെ മൃതദേഹം ചേലക്കര ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കബീറിന്റെ ഭാര്യയെ നാട്ടുകാർ തിരച്ചിലിൽ കണ്ടെത്തി ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മറ്റുള്ളവർക്കായി തിരച്ചിൽ പുരോഗമിക്കുകയാണ്. തൃശൂർ, ചെറുതുരുത്തി യൂണിറ്റുകളിലെ അഗ്നിശമന സേനാംഗങ്ങളും മുങ്ങൽ വിദഗ്ധരും തിരച്ചിലിന്റെ ഭാഗമായിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.